ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ദയാസിംഗ് അതുപോലെ തന്നെ ഗിയാ സിംഗ് എന്ന് പറയുന്ന രണ്ട് ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഗിയാ സിംഗിൻ്റെ പണി എന്ന് പറയുന്നത് ടീച്ചറായിരുന്നു. ദയാസിംഗിൻ്റെ പണി എന്ന് പറയുന്നത് എയർഫോഴ്സറായിരുന്നു. എയർഫോഴ്സായി പണിയെടുക്കുന്നതിന് ഇടയിൽ തന്നെ അദ്ദേഹം എയർക്രാഫ്റ്റിൻ്റെ ഐറ്റങ്ങൾ ഉണ്ടാക്കി ഒരു സൈഡ് ബിസിനസ് എന്ന രീതിയിൽ എയർക്രാഫ്റ്റിൻ്റെ ഐറ്റങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങിയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല രീതി എന്ന് തോന്നുന്നു എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ തന്നെ ഈ ബിസിനസ് നല്ല രീതിയിൽ പച്ച പിടിക്കാൻ തുടങ്ങിയാണ്. അതുമാത്രമല്ല നല്ല രീതിയിൽ പ്രോഫിറ്റും ഇദ്ദേഹത്തിന് കിട്ടാൻ തുടങ്ങിയാണ്. അതുകൊണ്ട് തന്നെ എയർക്രാഫ്റ്റിലെ ജോലി ഇദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുകയും അതുപോലെ തന്നെ എയർഫോഴ്സിലെ ജോലി ഇദ്ദേഹം രാജിവെക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ഇദ്ദേഹം ഇതിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് ആൺകുഞ്ഞും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് പെൺകുഞ്ഞുമായിരുന്നു. ആൺകുഞ്ഞിൻ്റെ പേര് ഡോൺ സിംഗ് എന്നായിരുന്നു. അതുപോലെ തന്നെ പെണ്ണിൻ്റെ പേര് എന്ന് പറയുന്നത് ഡിപ്സിൽ എന്നായിരുന്നു. ഈ രണ്ട് പേരും ഇങ്ങനെയാണെങ്കിൽ കൂടി തന്നെ ഈ മകൾക്കാണെങ്കിൽ യാതൊരു രീതിയിലുള്ള ജാടിയും കാര്യങ്ങളും ഒന്നുമില്ല. അച്ഛനിക്ക് ഇത്ര രീതിയിലുള്ള പണങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്ന രീതിയിൽ കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ജാടിയും കാര്യങ്ങളും ഒന്നും ഇല്ലാതെയായിരുന്നു ആ പെൺകുട്ടി ഉണ്ടായിരുന്നത്. അച്ഛനും അമ്മയും എങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ തന്നെയായിരുന്നു ഇവളും ജീവിച്ചു വന്നത്. മറിച്ച് ഡോൺ സിംഗിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഡോൺ ആണെങ്കിൽ നല്ല രീതിയിൽ ആഡംബരമായി ജീവിക്കുന്ന ഒരാളായിരുന്നു. വലിയ വലിയ കാറുകളിൽ മാത്രമായിരുന്നു ഇവൻ സ്കൂളിലോട്ട് പോവുക. അതുപോലെ തന്നെ വലിയ വലിയ പണക്കാർ ധരിക്കുന്ന ഡ്രസ്സുകൾ മാത്രമായിരുന്നു ഇവൻ ധരിക്കല്. സ്കൂളിലെല്ലാം പോയിട്ട് ടീച്ചേഴ്സിൻ്റെ അടുത്തും അതുപോലെ തന്നെ തൻ്റെ സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞത് ഈ ബിസിനസ് എൻ്റേതാണ്, ഈ ബിസിനസ് റൺ ചെയ്യുന്നത് ഞാനാണ്, അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളല്ലായിരുന്നു സംസാരിച്ചത്. ടീച്ചേഴ്സിനും അതുപോലെ തന്നെ ഇവൻ്റെ സുഹൃത്തുക്കൾക്കും ഇതെല്ലാം കേട്ടപ്പോൾ തന്നെ ഇവനോട് നല്ല രീതിയിലുള്ളൊരു ബഹുമാനമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ ഈ കാര്യങ്ങളെല്ലാം പുറത്ത് സംസാരിക്കുന്നുണ്ട് എന്ന് ഈ അച്ഛനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഇവൻ വീട്ടിൽ വന്ന ടൈമിൽ അച്ഛൻ ഇവനെ ശാസിക്കുകയാണ്. അതായത് നമ്മൾ പാവപ്പെട്ടവർ ജീവിക്കുന്നത് പോലെ തന്നെ ജീവിക്കണം, നമ്മൾ ഒരിക്കലും നമ്മളെ കീഴിൽ പണമുണ്ട് എന്ന രീതിയിൽ ആഡംബരമായി ഒരിക്കലും ജീവിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. നിൻ്റെ സഹോദരിയെ കണ്ടില്ല, അവൾ ജീവിക്കുന്ന പോലെ നീ ജീവിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ എടുത്ത വായിക്ക് ഇവൻ ഇവൻ്റെ അച്ഛൻ്റെ അടുത്തൊരു കാര്യം പറയുകയാണ്, നിങ്ങളെ അച്ഛനൊരു പണക്കാരനല്ലാതെയായിരുന്നു ജനിച്ചത്, അതുകൊണ്ട് തന്നെ നിങ്ങളും ഒരു പണക്കാരനല്ലാത്ത രീതിയിലായിരുന്നു നടന്നത്. മറിച്ച് എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു പണക്കാരനാണ്, ഞാൻ ഒരു പണക്കാരൻ്റെ മകനാണ്, ഞാൻ അതിൻ്റെ രീതിയിൽ മാത്രമേ ജീവിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇത് അദ്ദേഹത്തിന് ഏട്ടായ ഉടനെ തന്നെ ഇവനോടൊരു കാര്യം പറയുകയാണ്, നിനക്കെൻ്റെ സ്വത്തിന് യാതൊരു തരത്തിലുള്ള പങ്കും കാര്യങ്ങളും നിനക്ക് ലഭിക്കില്ല എന്ന് പറയുകയാണ്. ഇതിവനെ ഹേർട്ടായിട്ടുണ്ടായിരുന്നു, ഡോണിനെ ഹേർട്ടായിട്ടുണ്ടായിരുന്നു. ഇത് നിൻ്റെ സഹോദരിക്ക് മാത്രമാണ് എൻ്റെ സ്വത്ത് മുഴുവൻ അവകാശം എന്ന് പറയുകയാണ്. ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ സ്വത്ത് മുഴുവൻ അടിച്ചെടുക്കണം. അതുമാത്രമല്ല ഇവൻ്റെ മുത്തശ്ശിയുടെ ബാങ്ക് ബാലൻസ് നോക്കുകയാണ് അഞ്ച് ലക്ഷം ഡോളറുമുണ്ട്. ഇത് ഇവർക്ക് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമായിരുന്നു. പക്ഷേ ഈ അച്ഛൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ഇവനിക്ക് അറിയില്ലായിരുന്നു. അന്നത്തെ ഒരു ഈഗോക്ക് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. പിന്നെ ഒരു സ്കൂൾ വെക്കേഷൻ ആകുന്നുണ്ട്. സ്കൂൾ വെക്കേഷൻ ആകുന്ന ടൈമിന് ഇവൻ ധാരാളം പ്ലാനും കാര്യങ്ങളെല്ലാം ഇവൻ്റെ മനസ്സിലും എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ സ്വത്തുക്കൾ മുഴുവൻ തനിക്ക് അടിച്ചെടുക്കണമെന്ന രീതിയിലല്ല. ഇവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഫാമിലിയോടൊപ്പം ഇവന് ടൂർ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഈ ഗേൾ ഫ്രണ്ടിൻ്റെ ഫാമിലിയോടൊപ്പം ഇവൻ ടൂർ പോവുകയാണ്. ഗേൾ ഫ്രണ്ടിൻ്റെ ഫാദറിനെ നോക്കുകയാണ്, പോലീസിലാണ് ജോലി. ഈ ഫാമിലിയോടൊപ്പം ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് അല്ല മറ്റേ ടൂറിന് പോവുകയാണ്. ടൂറിന് പോയ ടൈമിന് ഈ ടൂർ പോയി ഏകദേശം അവസാനിച്ചിട്ടില്ല, രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ ഇവനിക്ക് ഒരു കോള് വരികയാണ്. അതായത് ജോലിക്കാരി വീട്ടിൽ നിന്ന് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ വീട് വന്ന് തുറന്നു നോക്കുന്ന ടൈമിന് ജോലിക്കാരി കണ്ടത് ഈ ഇതിലുണ്ടായ അച്ഛനും അതുപോലെ തന്നെ അമ്മയും ഇവൻ്റെ സഹോദരിയും വെടിയേറ്റ് മരിച്ച രീതിയിലായിരുന്നു കണ്ടത്. പെട്ടെന്ന് തന്നെ ഈ വിവരം ഇത് ഇവള് നേരെ പോലീസിനെ വിളിച്ച് വിവരം പറയുകയാണ്. പോലീസുകാരെ വീട്ടിൽ വന്നതിന് ശേഷം ഇവനെ വിളിച്ചിട്ട് ഇൻഫർമേഷനും കാര്യങ്ങളും കൊടുക്കുകയാണ്. ഇവൻ പെട്ടെന്ന് തന്നെ വന്ന് സങ്കടത്തോടെയായിരുന്നു വന്നത്. പിന്നീട് അവിടെ മുഴുവൻ ഇവന് ഈ കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിനും കാര്യത്തിനെല്ലാം സഹകരിച്ച് അവനുണ്ടായിരുന്നു. പോലീസുകാർക്ക് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഇവൻ്റെ മേലെ സംശയം വരികയാണ്. അതായത് ഇവനായിരിക്കും കൊന്നത്, ഇവൻ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ജീവനോടെ നിൽക്കുന്നത്. മോഷണ ശ്രമത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും കൊലപാതകം ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഈ വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരി വിതറിയിട്ടുണ്ടാകും. അതുമാത്രമല്ല ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെൻസും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പണങ്ങളും കാര്യങ്ങളും ആ വീട്ടിൽ നിന്ന് മോഷണം പോവാത്തത് കൊണ്ട് തന്നെ ഇവനെ പോലീസുകാർ സംശയിക്കുകയാണ്. സംശയിച്ച ഉടനെ തന്നെ ഇവനെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ ഇവൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അന്നേ ദിവസം ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നില്ലായിരുന്നു, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ ഇന്ന പോലീസുകാരനെ വിളിച്ചു നോക്കൂ എന്ന് പറയുകയാണ്. ഇവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഫാദറിനെ പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടിരുന്ന ടൈമിന് ഇദ്ദേഹം പറഞ്ഞത് ആ ടൈമിന് ഇവൻ എൻ്റെ കൂടെ ആയിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിട്ടയച്ചു. എന്നാലും ഇവനെ പൂർണ്ണമായി പോലീസുകാർ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവനെ പോലീസുകാർ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വാച്ച് ചെയ്യുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത് എന്ന് പറയുന്നത് കുറച്ച് മാസങ്ങളോളം കഴിഞ്ഞതിന് ശേഷം ഇവൻ വീട്ടിലോട്ട് ഫ്രണ്ട്സിനെ വിളിച്ചു കൊണ്ടുവന്ന് നല്ല രീതിയിലുള്ള മണം എറിഞ്ഞിട്ടുള്ള നല്ല രീതിയിലുള്ള പാർട്ടിയും കാര്യങ്ങളെല്ലാം നടത്തുന്നതായിരുന്നു പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ പോലീസുകാർ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, ഇവനിക്ക് മുപ്പത്തഞ്ച് വയസ്സായിക്കണമെങ്കിൽ മാത്രമേ ഇവനിക്ക് എൺപത് ശതമാനം ഷെയർ കിട്ടുള്ളൂ. അതായത് മുപ്പത് വയസ്സായിക്കണമെങ്കിൽ മാത്രം നാൽപ്പത് ശതമാനം ഷെയർ കൊടുക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് എഗ്രിമെൻറ്റും കാര്യങ്ങളും ആ വീട്ടിൽ നിന്ന് പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവൻ അച്ഛൻ ഇവൻ്റെ അച്ഛൻ എഴുതി വെച്ചത്. അന്നേ സമയം ഇവനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇവൻ ഫുൾ ഫ്രീ ആവുകയാണ് ചെയ്തത്. അതായത് മുപ്പത് വയസ്സിൽ നാൽപ്പത് ശതമാനം, അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സിൽ എൺപത് ശതമാനമാകാതെ ബാക്കിയുള്ള ഇരുപത് ശതമാനം നാൽപ്പത് ശതമാനം നാൽപ്പത് വയസ്സാകുമ്പോൾ ഇവനിക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നൂറ് ശതമാനം സ്വത്തും ഇവനിക്ക് ലഭിക്കുമെന്നായിരുന്നു ആ മുദ്ര പേപ്പറിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. പിന്നീട് എങ്ങനെയാണ് ഇവനിക്ക് ധാരാളം പണം ഇവൻ്റെ കയ്യിൽ വന്നത് എന്ന് പോലീസുകാർക്ക് ഇങ്ങനെ അന്വേഷിക്കണമായിരുന്നു. അങ്ങനെ അന്വേഷിക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് ഒരു കാര്യം തിരിഞ്ഞത്. ഇവൻ്റെ മുത്തശ്ശിയുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന അഞ്ച് ലക്ഷം ഡോളർ മുത്തശ്ശിയെ പറ്റിച്ചിട്ട് ഇവൻ അടിച്ചു മാറ്റിക്കാൻ. അത് അറിഞ്ഞ ഉടനെ തന്നെ അവരുടെ ഫാമിലിയിലുണ്ടായ ആളുകളെല്ലാം പോയിട്ട് പറയണം മുത്തശ്ശിയോട് കൊണ്ടുപോയി കേസ് കൊടുക്കാൻ. കേസ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞത്, എൻ്റെ കൊച്ചുമോനല്ലേ, എൻ്റെ കൊച്ചുമോനിക്കെതിരെ ഞാൻ എങ്ങനെയാണ് പോലീസിന് കൊണ്ടുപോയി കേസ് കൊടുക്കുക എന്നാണ് ചോദിച്ചത്. മുത്തശ്ശിയാണ് കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടില്ല. അപ്പോൾ പോലീസുകാർ ഇങ്ങനെ അന്വേഷിക്കുന്ന ടൈമിലാണ് പോലീസുകാർക്കൊരു കാര്യം തിരിഞ്ഞത്. ഇവൻ്റെ സുഹൃത്ത് അവിടെ നാട്ടിലുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ സുഹൃത്തുക്കളായി നിൽക്കുന്ന ഒരാളായിരുന്നു. അവൻ്റെ പേരായിരുന്നു ജോയൽ എന്ന്. ജോയൽ ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു. ഇവൻ മാത്രമാണ് ടൂറ് പോയത്. അന്നേ ദിവസം ജോയലിൻ്റെ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ ജോയൽ എവിടെയാണ് പോയത് എന്ന രീതിയിലുള്ള റൂട്ട് മാപ്പും കാര്യങ്ങളെല്ലാം എടുത്ത് നോക്കുന്ന ടൈമിലാണ് ഇവൻ അന്നേ ദിവസം വീട്ടിൽ പോയിട്ടുണ്ട് എന്ന കാര്യം പോലീസുകാർക്ക് തിരിഞ്ഞത്. ഇവനെ നേരെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവനെ കാണാൻ കഴിഞ്ഞത് ഇവൻ മൊട്ട വടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പിരികവും കാര്യങ്ങളൊന്നും ഇവൻ്റെ മുഖത്തില്ല, അതുപോലെ തന്നെ മീശയും താടിയെല്ലാം മുഴുവൻ വടിച്ചിട്ടുണ്ടായിരുന്നു.
ഈ കാര്യങ്ങളെല്ലാം ക്വസ്റ്റ്യൻ ചെയ്തതിൻ്റെ ടൈമിന് ഇവർക്ക് സഹതാപം തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഡോണിന് സ്വത്തുക്കൾ മുഴുവൻ വേണമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ സ്വത്തുക്കൾ മുഴുവൻ വേണമെന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണം തന്നിട്ട് അവൻ പറഞ്ഞു, ഇങ്ങനെ ഇന്ന ദിവസം ഞാൻ ഇങ്ങനെ ടൂർ പോകും, അപ്പോൾ നീ വന്ന് ഇവരെ കൊല്ലണമെന്ന് പറഞ്ഞ്. എനിക്ക് പൈസക്ക് ആർത്തിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ പൈസക്ക് ആവശ്യങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല എനിക്ക് അമിതമായി പൈസ ഇവൻ തരാമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പൈസയുടെ ആർത്തി കൊണ്ട് ഞാൻ ഈ കാര്യങ്ങളിലോട്ട് വീണു പോവുകയാണ് ചെയ്തത്. പക്ഷേ അവൻ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യാതൊരു തരത്തിലുള്ള തെളിവും കാര്യങ്ങളും കിട്ടാൻ പാടില്ല, ശരീരത്തിലുള്ള മുഴുവൻ രോമങ്ങളും വടിച്ച് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എൻ്റെ ശരീരത്തിലുള്ള മുഴുവൻ രോമങ്ങളും വടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് പോലീസുകാർ തപ്പിയ ടൈമിന് അവിടെ നിന്ന് യാതൊരു തരത്തിലുള്ള മുടിയോ കാര്യങ്ങളോ ഒന്നും ലഭിക്കാത്തത് എന്ന് ഇവൻ പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇവനെ പിടിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ഇപ്പോഴും രണ്ടുപേരും ജയിലിൽ തുടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരു പണക്കാരനാണോ എന്ന ആർത്തി കൊണ്ട് തന്നെ സ്വന്തം മാതാപിതാക്കളെയും അതുപോലെ തന്നെ സ്വന്തം ചോരയായ സഹോദരിയെയും കൊലപാതകം ചെയ്യിപ്പിക്കാൻ തോന്നി ഇവൻ്റെ മനസ്സിനെ സമ്മതിക്കണം. നമ്മളെന്തായാലും ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.